നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹുണ്ടായി I twenty ആണ്. Baleno ആണ്, സീറ്റ ആണ് ഓപ്ഷൻ വരുന്നത്. റെനോൾട്ട് ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്. ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണ്. എൺപത്തയ്യായിരം രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. വാഗണർ ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയുള്ള മാരുതി സ്വിഫ്റ്റുമായിട്ടാണ്. ഡീസൽ വാഹനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് വയ്ക്കുന്നത്. അതിൽ ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന്. നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് ഫുൾ ഓണിലും ഡീസലും കൊടുക്കാൻ പറ്റിയുള്ള മാക്സിമം സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹുണ്ടായി I twenty ആണ്. രണ്ടായിരത്തി പതിനെട്ട് model sports option one point ടൂവിൽ വരുന്ന ഒരു വാഹനം. മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി വാഹനം. പെട്രോൾ ആണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഫുൾ ലോണിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ അൾട്ടോണ്ണൂറാണ്. എൽ എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി Baleno സിഗ്മയാണ് വേരിയന്റ് വരുന്നത്. വൺ പോയിന്റ് ടു ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു റെനോൾട്ട് ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്. ആർ എക്സ് ടി ഓപ്ഷനിലാണ് വേരിയന്റ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷനിൽ അൻപത്തയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയുള്ള മാരുതി സ്വിഫ്റ്റുമായിട്ടാണ്. വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ എഴുപതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഫുൾ ലോൺ നമുക്ക് ഈ ഒരു വാഹനത്തിന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വാഗണർ ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അറുപത്തിനാലായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയുള്ള ഒരു വാഹനമാണ്. എൺപത്തയ്യായിരം രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. രണ്ടായിരത്തി എട്ട് മോഡൽ സ്പാർക്കാണ്. പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ് ഒക്കെ വരുന്ന എ സി പവർ സ്റ്റിയറിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. എഴുപതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ഇത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മാരുതി Baleno ആണ്. സീറ്റ ആണ് ഓപ്ഷൻ വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷനിൽ വരുന്ന ആ, മാരുതി അൾട്ടോ എണ്ണൂറാണ്. എഴുപതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഏഹ് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ റെനോൾട്ട് ക്വിഡാണ്. ആർ എക്സ് ടി ഓപ്ഷനിൽ വരുന്ന അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത, കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയുള്ള ഒരു ഡീസൽ വാഹനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതി Swift ആണ്. സെഡ് ഡി ഐ ആണ് വേരിയന്റ് വരുന്നത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് കമ്പനി സർവീസുള്ള വാഹനമാണ്. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അൾട്ടോ എണ്ണൂറാണ്. എൽ എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഹുണ്ടായി i twenty ആണ്. സ്പോർട്സ് പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്. നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. പതിനഞ്ചോളം വാഹനങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഫിനാൻസിൽ കൊടുക്കാൻ പറ്റിയുള്ള വാഹനങ്ങളാണ്. മാക്സിമം നല്ല ക്വാളിറ്റിയിലുള്ള ഒരുപാട് വാഹനങ്ങളാണ് ഇപ്പോൾ സ്റ്റോക്കിൽ നമുക്കുള്ളത്. പ്രൈസ് തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. നമ്മളെ കോൺടാക്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank.